കഴിഞ്ഞ ദിവസം ന്യൂസ് കണ്ടത് ഒരു മകന്റെ തീരുമാനം എടുത്തിരിക്കുകയാണ് ലഹരി ഉപയോഗിക്കുന്നവർക്ക് ഇവിടുന്ന് വിവാഹ സർട്ടിഫിക്കറ്റ് കിട്ടില്ല വിവാഹം നടത്തി കൊടുക്കില്ല അവരെ ബഹിഷ്കരിക്കുക എന്നുള്ള ഒരു തീരുമാനം ഒരാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കണമെങ്കിൽ അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്ന ആളല്ല എന്ന് അദ്ദേഹത്തിന്റെ രസപരിശോധന റിപ്പോർട്ട് കിട്ടിയതിന് ശേഷമാണ് വിവാഹം നടത്തി കൊടുക്കുകയുള്ളൂ ഇത് നല്ലൊരു തീരുമാനമാണ് ഞാൻ പറഞ്ഞു വരുന്നത് ലഹരിക്കെതിരെ വലിയ ക്യാമ്പയിൻ നടക്കുന്നുണ്ട് മീഡിയകളായ മീഡിയകളെല്ലാം ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് എല്ലാ അന്വേഷണ സംഘങ്ങളും ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് പക്ഷെ ഇതിനെ പിടിച്ചു കിട്ടാൻ സാധിക്കുന്നില്ല പലപ്പോഴും ഇതിന്റെ തലപ്പത്ത് ലഹരി മാഫികളുടെ തലപ്പത്ത് പല ബന്ധങ്ങളും ഉണ്ട് പലരുടെയും സ്വാർത്ഥ താല്പര്യങ്ങൾ അവിടെ സംരക്ഷിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഒരു പരിധി കൂടുതൽ വിജയിക്കാൻ സാധിക്കില്ല അത് കുറച്ച് കഴിയുമ്പോൾ ആ നീക്കങ്ങളെല്ലാം കെട്ടുപോകുന്നു പിന്നെ അതിനേക്കാളും പതിന്മടങ്ങ് പതിമടങ്ങി കൂടി തന്നെ കൂടി തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് വളരെയേറെ സങ്കടകരമായ ആശങ്കാജനകമായ ഒരു വാർത്തയായിട്ട് നാം കാണേണ്ടതുണ്ട് എന്നാൽ സർക്കാർ സംവിധാനങ്ങൾക്ക് ഒരുപാട് സംവിധാനങ്ങളുണ്ട് ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ വന്നു അതിനെല്ലാം പ്രതിരോധിക്കാൻ വേണ്ടി കൊറോണ വന്ന സമയത്ത് വാക്സിൻ എടുക്കാനും അതിന്റെ റിപ്പോർട്ട് കൈവയ്ക്കുവാനൊക്കെ വേണ്ടി കർശനമായ നിയമങ്ങൾ കൊണ്ടുവന്നപ്പോൾ എല്ലാവരും അങ്ങനെ പോയി എടുക്കേണ്ടി വന്നു താല്പര്യ ഇല്ലാത്തവർ പോലും ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് ഇവിടുത്തെ സംവിധാനങ്ങൾ കൃത്യമായിട്ട് ചലിക്കുക ഇപ്പോൾ ഓരോ ആൾക്ക് സർക്കാർ ജോലിയില് ജോലി കിട്ടണമെങ്കിൽ അദ്ദേഹത്തിന്റെ ശരീരത്തെ രക്തസാമ്പിളുകൾ പരിശോധിച്ച് അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്ന ആളല്ല ആളല്ലാന്ന് ഉറപ്പുവരുത്താൻ അത് ചെയ്യാൻ പറ്റില്ലേ അങ്ങനെ അദ്ദേഹം ആ സർക്കാർ സർവീസിൽ നിൽക്കുന്ന ഒരാൾക്ക് ഒരു മാസം അല്ലെങ്കിൽ ഒരു വർഷം കൂടുമ്പോൾ ഇങ്ങനെ പരിശോധന വേണം എന്നുള്ള ഒരു നിബന്ധന വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയുള്ള തലങ്ങളിലേക്ക് ആഗ്രഹിക്കുന്ന ഒരാളും അത് ഉപയോഗിക്കാൻ തയ്യാറാകുകയാണ് അതുപോലെ നല്ല നല്ല കമ്പനികൾ നല്ല കമ്പനികൾ ഇവിടത്തെ ഒരുപാട് കമ്പനികളുണ്ട് ഈ കമ്പനികളെല്ലാം ജോലികൾ കൊടുക്കണമെങ്കിൽ ആ ജോലി കൊടുക്കണമെങ്കിൽ ഇങ്ങനെ രക്തപരിശോധന നടത്തി സാമ്പിളുകൾ പരിശോധിച്ച് ലഹരി ഉപയോഗിക്കുന്ന ആളല്ല എന്ന് ഉറപ്പു വരുത്തിയതിനു ശേഷമേ കൊടുക്കുള്ളൂ എന്നുള്ള തീരുമാനം അതിനുള്ള പരിശോധന റിപ്പോർട്ടുകൾ ഇത് കാണിക്കണം എന്ന് ഒരു തീരുമാനം എടുക്കുക അതുപോലെ തന്നെ ഒരുപാട് ഇപ്പൊ നമ്മുടെ കലാലയങ്ങള് ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികള് ഉന്നതമായ പി ജിക്ക് പഠിക്കുന്ന അതുപോലെ ഉന്നതമായ ഡിഗ്രികൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നവർ ഇതിനെല്ലാം അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവര് നിബന്ധന വയ്ക്കുക ഈ കുട്ടിയുടെ ഈ കുട്ടി സ്ഥാപനത്തിൽ പഠിക്കണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഈ കുട്ടിയുടെ പരിശോധന റിപ്പോർട്ട് വേണം ഇങ്ങനെ എല്ലാ രീതിയിലും കൃത്യമായ നിയമങ്ങൾ വെച്ചുകൊണ്ട് ഇതൊരു ഒരു ഉദാഹരണം മാത്രം പറഞ്ഞാണ് ഒരു മഹന്റെ ഒരു തീരുമാനമെടുത്തപ്പോൾ എന്റെ മനസ്സിൽ നിന്ന് ഒലിച്ച ഒരു ആശയമാണ് ഇങ്ങനെ ഒരു തീരുമാനം എല്ലാവർക്കും എടുക്കുക ഇവിടുന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ വേറെ കൺട്രീസിലേക്ക് പോകണമെങ്കിൽ ഈ ഒരു നിയമം വെച്ചു കഴിഞ്ഞാൽ ഇത് ഇനി വരുന്ന തലങ്ങളെയെങ്കിലും നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കും മനുഷ്യന് ലഹരി കൊണ്ട് ഭ്രാന്തനാക്കുക നമ്മൾ കാണുന്നില്ല വീഡിയോകളിൽ കാണുന്നില്ലേ യഥാർത്ഥത്തിൽ ഒരു മുഴു മുഴു ഭ്രാന്തന്റെ ഭ്രാന്തന്റെ അവസ്ഥ തന്നെയാണ് ഒരു ലഹരി ഉപയോഗിക്കുന്ന മനുഷ്യൻ ഇങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഭ്രാന്തനാക്കി തീർക്കുന്ന ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിനു വേണ്ടി മാഫികൾ നടക്കുകയാണ് വ്യാപകമായ ഉപയോഗം നടന്നു കഴിഞ്ഞാൽ ശരിക്കും ഭ്രാന്തന്മാരുടെ ലോകമായിട്ട് നമ്മുടെ നാടുകളൊക്കെ മാറിപ്പോകും ആരോടൊന്നും പറയാൻ പറ്റില്ല ആരും ഒന്നും ചെയ്യില്ല ഒരു പ്രത്യേകമായ ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകേണ്ടത് വളരെ ഭയാനകമായ ഒരു അവസ്ഥയാണ് പെട്ടെന്ന് അടിത്തായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട് അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ കൃത്യമായ ഒരു തീരുമാനങ്ങളും നിയമങ്ങളും കൊണ്ടുവന്നുകൊണ്ട് കർശനമായ രീതിയിൽ ഇതിനെ ഒതുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ലഹരിയെക്കുറിച്ച് പരിധിവരെ നമുക്ക് നാട്ടിൽ നിന്ന് എല്ലാം ചെയ്യാൻ സാധിക്കും ഒരു തലമുറയെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിക്കും ഇത് സാധിക്കട്ടെ എന്ന് നാം ഓരോരുത്തരും ആശംസിക്കുക